poornaguru ശ്രീ ശ്രീ madhavacharyan ൻ്റെ snehatatvam. വിവേകമാണ് ക്ഷമിക്കുവാനും പൊറുക്കുവാനും സാധ്യമാക്കുന്നത്. വിവേകശൂന്യത പ്രതികാരത്തിനും വിദ്വേഷത്തിനും കാരണമാകുന്നു. ഇന്ന് സമൂഹത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന മൂല്യച്യുതിക്ക് മുഖ്യ കാരണം വിവേകമില്ലായ്മയാണ്. വിദ്യാഭ്യാസത്തിനും ബോധവൽക്കരണത്തിനും ഒരു കുറവുമില്ലാത്ത നമ്മുടെ നാട്ടിൽ നടക്കുന്ന അക്രമങ്ങൾക്കും അനീതിക്കും ഒരറുതി വരുത്തണമെങ്കിൽ ഓരോ വ്യക്തികളിലെയും ആത്മാവിൻ ഉയർച്ച സാധ്യമാക്കേണ്ടതുണ്ട്. എന്തെന്നാൽ ആത്മാവിൻ്റെ ഈശ്വരീയതയിൽ നിന്നുയരുന്നതാണ് വിവേകം. വിവേകത്തിൽ നിന്നുത്ഭവിക്കുന്നതാകുന്നു നീതിബോധം. വിവേകത്തോടെ സഹജീവികളെ സ്നേഹിച്ചും മാനുഷികത പരിപാലിച്ചും ജീവിതം നയിച്ചാൽ ആത്മസംതൃപ്തിയോടെ മുന്നേറാൻ കഴിയും.